നമസ്കാരം. ഈ ലോകത്ത് ഏതൊരു ക്രൈം നടന്നാലും ഏതൊരു കുറ്റവാളിയെയും സംബന്ധിച്ച് അവരെ കാത്തിരിക്കുന്ന ചില അദൃശ്യ ശക്തികളുടെ ഇടപെടലുകളുണ്ട്. അതാണ് ഇപ്പോൾ ഈ നവീൻ ബാബുവിൻ്റെ മരണത്തിലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. pp divya ഇപ്പോൾ ജാമ്യം നേടി ജയിലറയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ Naveen ബാബുവിൻ്റെ മരണം അതൊരു ആത്മഹത്യയല്ല, മറിച്ച് അതൊരു കൊലപാതകമാണെന്ന് ഇപ്പോൾ വിളിച്ചു പറയുകയാണ് സി ഐ ടി യു നേതാവ് മലയാലപ്പുഴ മോഹൻ.
Please subscribe our channel.
നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് മലയാലപ്പുഴ മോഹൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. നിലവിലത്തെ ഈ അന്വേഷണം അത് തൃപ്തികരമല്ല എന്ന് അദ്ദേഹം ഇപ്പോൾ തുറന്നടിക്കുകയാണ്. പെട്രോൾ പമ്പിനായിട്ട് അപേക്ഷ നൽകിയ പ്രശാന്തന്റെ പരാതി, ആ പരാതി അത് വ്യാജമാണോ എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ കൃത്യമായിട്ടത് സ്ഥിരീകരിച്ച് വ്യക്തമാക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയനെ അടക്കം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംശയനിഴലിലാക്കുന്ന അപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്. കാരണം മുഖ്യമന്ത്രിയുടെ പേരിലാണ് ഒരു വ്യാജ പരാതി ഇവിടെ ഇപ്പോൾ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായിട്ട് അത് ഒറിജിനലാണോ അല്ലെങ്കിൽ അത് വ്യാജനാണോ എന്നത് മുഖ്യമന്ത്രി തന്നെ എന്തുകൊണ്ട് വ്യക്തമാക്കുന്നില്ല? മലയാലപ്പുഴ മോഹൻ പറയുന്നതും ഇതേ ചോദ്യം തന്നെയാണ്. A D M Naveen Babu മരണപ്പെട്ടതിന് ശേഷമാണ് ഇവർ പരാതിക്കത്ത് തയ്യാറാക്കിയത്. അതിൽ എന്തുകൊണ്ട് അന്വേഷണം നടത്തുന്നില്ല? ഈ pp ദിവ്യക്കെതിരായിട്ടുള്ള പാർട്ടി നടപടി അത് ഇപ്പോൾ വൈകിയെന്നും മാത്രമല്ല ഈ ഒരു കേസ് അന്വേഷണത്തിൽ യാതൊരുവിധ തൃപ്തിയുമില്ല എന്നുമാണ് മലയാലപ്പുഴ മോഹൻ ഇപ്പോൾ തുറന്നു പറയുന്നത്. നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയല്ല എന്ന് ഉറപ്പിച്ച് സി ഐ ടി യു നേതാവ് മലയാലപ്പുഴ മോഹൻ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും പാർട്ടിയെ തളർത്തുമെന്നത് ഉറപ്പാണ്. നവീൻ ബാബുവിൻ്റെ കൊലപാതകത്തിൻ്റെ പിന്നിൽ ദിവ്യ മാത്രമല്ല, മറ്റു ചിലരുമുണ്ട്. ഈ മരണത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഗൂഢാലോചന നടന്നിരിക്കുന്നു. ജോലിയിൽ നിന്നും വിടുതൽ നേടിയ നവീൻ ബാബു തിരികെ ഔദ്യോഗിക വസതിയിൽ എത്തി ആത്മഹത്യ ചെയ്തുവെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അത് മാത്രമല്ല, എ ഡി എമ്മിൻ്റെ ഡ്രൈവർ ഉൾപ്പെടെ ഇപ്പോൾ സംശയനിഴലിലാണ്. ഈ കേസ് അന്വേഷണത്തിൽ യാതൊരുവിധ തൃപ്തിയുമില്ല. തൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഇങ്ങനെയാണെന്നാണ് മലയാലപ്പുഴ മോഹൻ ഇപ്പോൾ തുറന്നടിക്കുന്നത്. എന്തുകൊണ്ട് എ ഡി എമ്മിൻ്റെ ഡ്രൈവർ ഷംസുദ്ദീനെ പോലീസ് ചോദ്യം ചെയ്തില്ല എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അതിശ്രദ്ധേയമായിട്ടുള്ള ഇത്തരം ചോദ്യങ്ങളാണ് മലയാലപ്പുഴ മോഹൻ ഇപ്പോൾ ഉയർത്തുന്നത്. ഒരു സി പി എമ്മിന്റെ നേതാവ് തന്നെയാണ് ഇപ്പോൾ പാർട്ടിക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ചോദ്യങ്ങൾക്കെല്ലാം തന്നെ ഉത്തരം പറഞ്ഞേ തീരൂ. എന്തുകൊണ്ടാണ് പ്രശാന്തന്റെ വ്യാജ പരാതി പോലും മുഖ്യമന്ത്രി അന്വേഷിക്കാതിരിക്കുന്നത്? pp ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ കളക്ടർ അരുൺ കെ വിജയനെതിരെ കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എ ഡി എം നവീൻ ബാബുവിൻ്റെ ഈ മരണവുമായി ബന്ധപ്പെട്ട് land revenue joint commissioner A Geetha നടത്തിയ അന്വേഷണത്തിൽ കളക്ടർ അരുൺ കെ വിജയനെ ഇപ്പോൾ പ്രതിരോധത്തിലാഴ്ത്തുന്ന ചില നിർണായക തെളിവുകൾ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് കളക്ടറേറ്റ് ജീവനക്കാരുടെ തന്നെ നിർണായകമായിട്ടുള്ള മൊഴിയെന്ന് പറയുന്നത്.
കളക്ടറുമായി നവീൻ ബാബു യാതൊരു വിധത്തിലും നല്ല രീതിയിലുള്ള ബന്ധം പുലർത്തിയിരുന്നില്ല എന്ന് കളക്ടറേറ്റിലെ തന്നെ ജീവനക്കാർ പറയുന്നു. നവീൻ ബാബു കണ്ണൂരിൽ എ ഡി എം ആയിട്ട് ജോലിയിൽ പ്രവേശിച്ച ദിവസം അരമണിക്കൂർ അവിടെ വൈകി എത്തിയതിന് കളക്ടർ മെമ്മോ നൽകിയിരുന്നു. അന്ന് മുതൽ ഇരുവരും തമ്മിൽ വലിയ രീതിയിൽ അകൽച്ചയിലായിരുന്നു. എന്തിനേറെ ഒരു അവധി നൽകുന്നതിൽ പോലും കളക്ടർ സ്വീകരിച്ചിരുന്ന സമീപനവും നവീൻ ബാബുവിനെ തീർച്ചയായിട്ടും മാനസിക വിഷമം ഉണ്ടാക്കുന്ന തരത്തിലായിരുന്നു. അത് മാത്രമല്ല, ഞായറാഴ്ച പോലും ഡ്യൂട്ടിക്ക് കയറാനായിട്ട് നവീനോട് കളക്ടർ നിർദ്ദേശിച്ചു. കളക്ടറുമായി സംസാരിക്കാൻ പോലും നവീൻ ബാബുവിന് താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് കളക്ടറേറ്റിലെ ജീവനക്കാർ നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. യാത്രയയപ്പ് യോഗത്തിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ നവീൻ ബാബു തന്നെ വന്ന് കണ്ട് തനിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞതായ കളക്ടറുടെ മൊഴി അത് ഒരു തരത്തിലും വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്ന് കളക്ടറേറ്റിലെ ജീവനക്കാർ തന്നെ ഒന്നടങ്കം ഇപ്പോൾ മൊഴി നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ കളക്ടറുമായിട്ട് നവീൻ ബാബുവിന് യാതൊരു ആത്മബന്ധവും ഉണ്ടായിരുന്നില്ല എന്ന് നേരത്തെ തന്നെ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയും പറഞ്ഞിരുന്നു. ഇവിടെ നടന്ന ഈ അന്വേഷണ സംഘത്തിന്റെ വലിയൊരു അട്ടിമറിയാണ് ഇപ്പോൾ പുറംകഥയായിരിക്കുന്നത്. കളക്ടറേറ്റിലെ ജീവനക്കാരുടെ അടക്കം മൊഴി അതെന്തുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചില്ല? എന്തുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യയുടെ മൊഴി പോലും അവർ ഈ കേസുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയില്ല? എന്നാൽ P P Divya P P ദിവ്യയെ സംബന്ധിച്ച് ജാമ്യം ലഭിക്കാനായിട്ട് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും തുടരുകയായിരുന്നു അന്വേഷണ സംഘമെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ തെളിവുകളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും കളക്ടറെ പ്രതിരോധത്തിലാഴ്ത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ഈ ഒരു പ്രതിപട്ടികയിലേക്ക് കയറി നിൽക്കേണ്ട വ്യക്തി തന്നെയാണ് ഇപ്പോൾ കളക്ടറെന്ന് ഇതിലൂടെ വ്യക്തമാവുകയാണ്. മാത്രമല്ല, നവീൻ ബാബുവിൻ്റെ മരണത്തിന് പിന്നിൽ ഡ്രൈവർ ഷംസുദ്ദീനെ പോലീസ് വേണ്ട വിധത്തിൽ ചോദ്യം ചെയ്തില്ല എന്നതുൾപ്പെടെ ഇവിടെ ഏറെ സംശയം ഉളവാക്കുന്നു. പി പി ദിവ്യയ്ക്ക് ജാമ്യം ലഭിക്കാനുള്ള മുഖ്യ കാരണം ഈ കളക്ടറുടെ മൊഴി തന്നെയാണ്. കളക്ടർ ക്ഷണിച്ചതനുസരിച്ചാണ് താൻ ഈ യാത്രയയപ്പ് യോഗത്തിൽ എത്തിയത് എന്ന് കോടതിക്ക് മുൻപാകെ പി പി ദിവ്യയുടെ അഭിഭാഷകൻ കെ വിശ്വൻ പറഞ്ഞിരുന്നു. ഇക്കാര്യം സംശയലേശമന്യേ ഖണ്ഡിക്കാൻ ഇതുവരെ കളക്ടർക്ക് സാധിച്ചിട്ടില്ല. പോലീസ് സംഘത്തിന് മുന്നിലും കളക്ടർ ഈയൊരു സമീപനം തന്നെയാണ് പുലർത്തിയത്. അതുകൊണ്ട് തന്നെ ഈ മരണത്തിന് പിന്നിൽ കളക്ടർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നു. കാരണം ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ റിമാൻഡിലായിരുന്ന പി പി ദിവ്യ ഒടുവിൽ പതിനൊന്ന് ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നത്. തലശ്ശേരി ജില്ലാ sessions judge K T Nisar അഹമ്മദാണ് രണ്ട് മണിക്കൂർ വാദം കേട്ടതിന് ശേഷം പി പി ദിവ്യയ്ക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എ ഡി എം കൈക്കൂലി വാങ്ങിച്ചതിന് സാഹചര്യ തെളിവുകൾ ഉണ്ടെന്നാണ് പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. പി പി ദിവ്യ യാത്രയയപ്പ് യോഗത്തിലെത്തി ആരോപണം ഉന്നയിച്ചത് അത് നല്ല ഉദ്ദേശത്തിലായിരുന്നു. യാത്രയയപ്പ് യോഗത്തിലെ സംസാരം ഒഴിവാക്കേണ്ടിയിരുന്നുവെന്ന് കോടതിയിൽ സമ്മതിച്ചിരുന്ന വിശ്വൻ വക്കീൽ പക്ഷേ പി പി ദിവ്യയുടെ സംസാരം, ഉദ്ദേശശുദ്ധി എന്നിവയിലൂന്നി ഇപ്പോൾ തന്റെ വാദമുഖങ്ങൾ ഉയർത്തുകയായിരുന്നു. ഉപാധികൾ അനുസരിക്കാൻ തങ്ങൾ തയ്യാറാണെന്നും ആരോപണം നിലനിൽക്കുന്നതല്ലെന്നും കളക്ടറോട് എ ഡി എം കുറ്റസമ്മതം നടത്തിയെന്നും മുൻകൂർ ജാമ്യാപേക്ഷയുടെ ഉത്തരവിൽ കോടതി പരാമർശം ഉണ്ടായിരുന്നില്ല എങ്കിൽ കുറ്റസമ്മതം ഞങ്ങൾ അറിയുമായിരുന്നില്ലെന്നും കൈക്കൂലി നൽകിയതിന് തങ്ങൾ ശാസ്ത്രീയ തെളിവുകൾ കൈമാറിയെന്നും ഒക്കെയാണ് പ്രതിഭാഗം അഭിഭാഷകൻ പറയുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചില്ല, യാത്രയയപ്പ് ദൃശ്യം ദിവ്യ ആർക്കും കൈമാറിയിട്ടില്ല, ഒരു സ്ത്രീയാണ്, ഭരണാധികാരിയായിരുന്നു, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയുടെ അമ്മയാണ് എന്നിങ്ങനെയൊക്കെയാണ് വിശ്വൻ വാദിച്ചത്. ഒക്ടോബർ അഞ്ചിന് കൊയ്യം സഹകരണ ബാങ്കിൽ നിന്നും പ്രശാന്തൻ ഒരു ലക്ഷം രൂപ സ്വർണ്ണ വായ്പ എടുത്തു. നവീൻ ബാബു ഒക്ടോബർ ആറിന് പ്രശാന്തനെ വിളിച്ചിരുന്നു. പതിനൊന്ന് പത്തിന് ഇരുപത്തിമൂന്ന് സെക്കൻഡ് ഇവരും ഇരുവരും സംസാരിച്ചു. അപ്പോൾ പ്രശാന്ത് ശ്രീകണ്ഠപുരം എന്ന സ്ഥലത്ത് നെടുവാലൂരിലായിരുന്നു. പന്ത്രണ്ട് നാൽപ്പത്തിയെട്ടിന് ഇരുവരും കണ്ണൂരിലെത്തി ഒരേ മൊബൈൽ ടവറിന് കീഴിൽ സംസാരിച്ചു. അന്ന് ഞായറാഴ്ചയായിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കോടതിക്ക് മുൻപാകെ ഞങ്ങൾ ഹാജരാക്കിയെന്നുമാണ് വിശ്വൻ വക്കീൽ പറയുന്നത്. നവീൻ ബാബു എന്തിനാണ് പ്രശാന്തിനെ വിളിച്ചത്? പണം നൽകിയത് സംബന്ധിച്ച പ്രശാന്ത് പോലീസിനും അതോടൊപ്പം തന്നെ വിജിലൻസിനും ഒക്കെ തന്നെ മൊഴി നൽകിയത്. അങ്ങനെ പൂർണ്ണമായിട്ട് പി പി ദിവ്യയെ രക്ഷിക്കുന്ന തരത്തിൽ അന്വേഷണ സംഘം റിപ്പോർട്ടുകൾ കോടതിക്ക് മുൻപാകെ നൽകുകയുണ്ട്. പ്രതിഭാഗം അഭിഭാഷകന്റെ ഈ ചോദ്യങ്ങൾ ഖണ്ഡിക്കാനായിട്ട് എന്തുകൊണ്ട് പ്രോസിക്യൂഷന് സാധിക്കുന്നില്ല? കാരണം കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി ഇത്തരം ആരോപണങ്ങളെ കോടതിക്ക് മുൻപാകെ നിഷേധിക്കാൻ യാതൊരുവിധ ശ്രമങ്ങളും അന്വേഷണ സംഘം നടത്തിയിട്ടില്ല. നവീൻ ബാബു അതോടൊപ്പം തന്നെ പ്രശാന്ത് തമ്മിൽ ഒന്ന് സംസാരിച്ചാൽ എന്താണ് തെറ്റ്? ഒരേ ടവർ ലൊക്കേഷന് കീഴിൽ ഇരുവരും വന്നു എന്നതിലും എന്താണ് തെറ്റ്? അതിലപ്പുറം നവീൻ ബാബുവിനെ പിന്തുടരുന്ന പ്രശാന്തിന്റെ ദൃശ്യങ്ങളടക്കം തന്നെ നമ്മൾ കണ്ടതാണ്. ഇത്തരം സി സി ടി വി ദൃശ്യങ്ങൾ പ്രതിഭാഗം അവർ ബോധപൂർവം തന്നെ പ്രചരിപ്പിച്ചു. എന്നിട്ട് ഒടുവിൽ പ്രശാന്തൻ വിജിലൻസ് ഓഫീസിലെത്തിയെന്ന് തെളിയിക്കാനായിട്ട് ചില സി സി ടി വി ദൃശ്യങ്ങൾ വരെ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയെടുത്തു. കളക്ടറുടെ മൊഴി തന്നെയാണ് പി പി ദിവ്യയെ രക്ഷിച്ചെടുക്കുവാൻ പ്രതിഭാഗം ഉപയോഗപ്പെടുത്തിയത്. എന്നാൽ കളക്ടറെ വേണ്ട വിധത്തിൽ ചോദ്യം ചെയ്ത് അന്വേഷണ സംഘം ആ മൊഴിയുടെ ആ ഒരു പൊള്ളത്തരം അത് തിരിച്ചറിഞ്ഞില്ല. എന്തിനേറെ കളക്ടറേറ്റിലെ ജീവനക്കാരുടെയെങ്കിലും മൊഴി രേഖപ്പെടുത്തിയിരുന്നുവെങ്കിൽ കളക്ടറുടെ മൊഴി അസാധുവാകുമായിരുന്നു. നവീൻ ബാബുവിന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഒരു വിധത്തിലുള്ള അന്വേഷണവും അന്വേഷണ സംഘം, പ്രത്യേകിച്ചും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയിട്ടില്ല. ഡ്രൈവർ ഷംസുദ്ദീനെ വേണ്ട വിധത്തിൽ കാര്യമായി ചോദ്യം ചെയ്തില്ല. എന്തിന് വ്യക്തമായി മൊഴി പോലും രേഖപ്പെടുത്താൻ പോലീസ് സംഘം മെനക്കെട്ടില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. കാരണം റെയിൽവേ സ്റ്റേഷനിലെ അടക്കം തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിട്ടേയില്ല.
നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ പോലും മൊഴി കൃത്യമായി രേഖപ്പെടുത്തി കോടതിക്ക് മുൻപാകെ ഹാജരാക്കാനായിട്ട് യാതൊരു വിധത്തിലുള്ള നടപടികളോ ശ്രമങ്ങളോ അന്വേഷണ സംഘം നടത്തിയിട്ടില്ല. അങ്ങനെ കൃത്യമായിട്ടുള്ള അട്ടിമറിയിലൂടെ പി പി ദിവ്യയ്ക്ക് ജാമ്യം ലഭിക്കുന്നതിന് അത് ഇടയാക്കി. ഇനി സി ബി ഐ ഈ കേസ് അന്വേഷിക്കണമെന്ന് നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ ആവശ്യപ്പെടുന്നതിന് പിന്നിലെ പ്രധാന കാരണവും ഇതുതന്നെയാണ്. ഒരുപക്ഷെ അദൃശ്യ ശക്തികളുടെ ഇടപെടൽ പോലെ ഒരുപാട് തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വൈകാതെ ഈ കേസ് സി ബി ഐ അന്വേഷിക്കട്ടെ എന്നും പി പി ദിവ്യ അടക്കമുള്ള കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടട്ടെ എന്നും നമുക്ക് പ്രതീക്ഷിക്കാം.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.